ഒരു മനുഷ്യൻ്റെ കൈവിരലുകൾ ഇത്രമാത്രം വിലമതിക്കപ്പെട്ടത്, വർണ്ണിക്കപ്പെട്ടത്, ആ വിരലുകൾ നിശ്ചലമായപ്പോൾ ഇത്രമാത്രം സങ്കടം കൊണ്ടത് ഒക്കെയും ഇത് ലോകത്താദ്യമാകും. പ്രശസ്ത ഫുട്ബോൾ താരങ്ങളുടെ കാലുകളെ പറ്റിയിട്ടുള്ള വിശേഷണങ്ങൾ നാം കേട്ടിട്ടുണ്ട്. പെലെ കാലിൽ തലച്ചോറുള്ള ആളാണെന്നും മെസ്സി പന്തുമായി പായുമ്പോൾ ആ കാൽച്ചുവട്ടിലേക്ക് ലോകം ചുരുങ്ങുമെന്നും ഒക്കെ നാം കേട്ടിട്ടുണ്ട്. എന്നാൽ ഒരാളുടെ കൈവിരലുകളെ പറ്റി അതിന് സമാനമായോ അതിനപ്പുറമായോ ലോകം ഇങ്ങനെ വർണ്ണിച്ച് കേൾക്കുന്നത് ഒരു ഇന്ത്യക്കാരനെ പറ്റിയാണ്. മുംബൈയിലെ മാഹിയിൽ 1951 മാർച്ച് 9-ന് പ്രശസ്ത തബലിസ്റ്റായ ഉസ്താദ് അള്ളാ രാഖിയുടെ മകനായി ജനിച്ച ഒരാളെ പറ്റിയാണ്. ആ ആൾ 2017 കേരളത്തിലും വന്ന് തൻ്റെ കൈവിരൽ സിദ്ധി അറിയിച്ചിട്ടുണ്ട്. വിശ്വവിഖ്യാതമായ ആ കൈകളുടെ ചലനം ഏതാനും ദിവസം മുൻപ് നിശ്ചലമായി. പ്രപഞ്ചത്തിൻ്റെ താളം തന്നെ നിശ്ചലമായ മാതിരിയായിരുന്നു ആ വിരലുകൾ ഉതിർത്ത സംഗീതം ശ്രവിച്ചിട്ടുള്ളവർക്കൊക്കെ അത് അനുഭവപ്പെട്ടത്. ഇരുകരങ്ങൾ കൊണ്ട് ലോകത്തെ വിളിച്ചുണർത്തിയ ആ മാന്ത്രികൻ്റെ പേര് ആർദ്രതയോടെ നിങ്ങളിൽ ഇപ്പോൾ തെളിഞ്ഞിട്ടുണ്ടാകും. സാക്കിർ ഹുസൈൻ, വിഖ്യാതനായ തബലവാദകൻ. നിശ്ചലമായ അദ്ദേഹത്തിൻ്റെ കൈത്തലങ്ങളും സമാനതകളില്ലാത്ത ജീവിതവും ജീവിച്ചിരിക്കുന്ന നമ്മോട് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ദൈവം നിങ്ങൾക്ക് തന്നിട്ടുള്ള അല്ലെങ്കിൽ പൈതൃകമായി കിട്ടിയ അതുമല്ലെങ്കിൽ സ്വയം ആർജിച്ചുണ്ടായ ഒരു സിദ്ധിയെ നിത്യസാധനയോടെ നിരന്തര പ്രയത്നത്തോടെ രാഗിയെടുക്കുമെങ്കിൽ നിങ്ങൾക്ക് ലോകത്തെ അതിശയിക്കാനാകും എന്ന് തെളിയിച്ചാണ് ആ അസാധാരണ ജീവിതം കടന്നുപോയത്. സംഗീത സദസ്സിൽ അനേകം വാദ്യോപകരണങ്ങൾക്കിടയിൽ ഒന്നു മാത്രമാണ് തബല. അതിനാൽ സാധാരണ രീതിയിൽ അതിൽ കീർത്തി നേടുക എളുപ്പമല്ല. എന്നാൽ അതിന് കഴിയും എന്ന് സംഗീത ലോകത്തിന് ആദ്യമായി കാട്ടിക്കൊടുത്ത ആളാണ് സാക്കിർ ഹുസൈൻ. ഒരുപാട് സംഗീതോപകരണങ്ങൾക്കിടയിൽ നിന്ന് ആ മഹാപ്രതിഭ തബലയെ വേർപെടുത്തി മുന്നിൽ പ്രതിഷ്ഠിച്ചു. സാക്കിർ ഹുസൈന് അങ്ങനെ ചെയ്യാതിരിക്കാനാവില്ല. കാരണം ജനിച്ച നാളിൽ തന്നെ പിതാവ് അള്ളാരാഖ ആ കുഞ്ഞു കാതിൽ കേൾപ്പിച്ചത് തബലനാദമാണ്. 3 വയസ്സ് മുതൽ വീട്ടിലെ പാത്രങ്ങളിലും ഫർണിച്ചറുകളിലും കൊട്ടിത്തുടങ്ങി. പ്രായം 12-ലെത്തിയപ്പോൾ തബലയുമായി ഇന്ത്യൻ സംഗീത വേദികളിൽ നിറഞ്ഞു. 19-ാം വയസ്സിൽ സിത്താർ വിദഗ്ധൻ പണ്ഡിറ്റ് രവിശങ്കറുമൊത്ത് അന്താരാഷ്ട്ര വേദികളിൽ കച്ചേരി നടത്താൻ തുടങ്ങി. അമേരിക്കയിലും യൂറോപ്യൻ രാജ്യങ്ങളിലുമുള്ള സംഗീത പ്രേമികൾ സാക്കിർ ഹുസൈൻ്റെ വിരലുകൾ നൃത്തം ചെയ്യുന്നത് കണ്ട് വിസ്മയിച്ചു. മഴ പെയ്യുന്നതും കടൽ ഇരുമ്പുന്നതും കാറ്റ് വീശുന്നതും കലമാൻ ഓടുന്നതും തബലയിൽ സൃഷ്ടിക്കുന്നത് കേട്ട് ശ്രോതാക്കൾ തരിച്ചിരുന്നു. ഇന്ത്യൻ സംഗീതധാരയെ പടിഞ്ഞാറുമായി സന്നിവേശിപ്പിച്ചുകൊണ്ട് ഭാരതീയ സംസ്കൃതിയെ തബലയിലൂടെ ലോകത്തിന് പകർന്നു നൽകി. ലോകപ്രശസ്തരായ സംഗീത പ്രതിഭകളോടൊത്തും എണ്ണം പറഞ്ഞ ചലച്ചിത്രകാരന്മാരോടും ഒത്തും തൻ്റെ തബലയിൽ നിന്ന് ഉതിർന്ന താളവുമായി കൈകോർത്തു. ബ്രിട്ടീഷ് സിനിമകളിലും ഇന്ത്യൻ സിനിമകളിലും അഭിനയിച്ചിട്ടുമുണ്ട്. 87-ൽ മേക്കിംഗ് മ്യൂസിക് എന്ന പേരിൽ സ്വന്തം ആൽബം പുറത്തിറക്കി. അതിന് വമ്പിച്ച സ്വീകാര്യതയാണ് ലഭിച്ചത്. മോഹൻലാൽ കഥകളി നടനായി വേഷമിട്ട വാനപ്രസ്ഥം ഉൾപ്പെടെ ഒരുപടി അന്താരാഷ്ട്ര പ്രശംസ പിടിച്ചുപറ്റിയ സിനിമകൾക്ക് സംഗീതം ചെയ്യുകയും ഉണ്ടായി. വിശ്രമം എന്തെന്നറിയാതെ തബലയുടെ ഉപാസകനായി ലോകം ചുറ്റിയ സാക്കിർ ഹുസൈൻ വർഷത്തിൽ 150-ലേറെ കച്ചേരി നടത്തുമായിരുന്നു. അമേരിക്കയിലെ സാൻ ഫ്രാൻസിസ്കോ കേന്ദ്രമാക്കിയായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളും യാത്രകളും.
അവിടെ കണ്ടെത്തിയ കഥക് നർത്തകി അന്റോണിയ മിന്നെ കോളയെ ജീവിതസഖിയായി കൂട്ടി. അതിൽ 2 മക്കൾ പിറന്നു, അനീസ ഖുറേഷിയും ഇസബെല്ല ഖുറേഷിയും. പലതവണ അദ്ദേഹം കേരളത്തിലും എത്തി. 2017 തൃശ്ശൂരിലെ പെരുവനം ഗ്രാമം ഉസ്താദ് സാക്കിർ ഹുസൈന് ഒരുക്കിയ സ്വീകരണം വാക്കുകൾക്ക് അതീതമാം വിധം ഗംഭീരമായിരുന്നു. മട്ടന്നൂർ ശങ്കരൻകുട്ടിമാരാരുടെ ചെണ്ടമേളത്തിനൊത്ത് സാക്കിർ ഹുസൈൻ്റെ തബലവാദനം സൃഷ്ടിച്ച താളപ്പെരുക്കം അവിസ്മരണീയമായ ഒന്നായി. അദ്ദേഹത്തിൻ്റെ സന്തോഷത്തോടൊപ്പം കണ്ണീരും കേരളം കണ്ടു. കോഴിക്കോട് പരിപാടി അവതരിപ്പിച്ച് നിലയ്ക്കാത്ത കൈയടി ഏറ്റുവാങ്ങിയ അതേ വേദിയിൽ വെച്ചാണ് സാക്കിർ ഹുസൈൻ തൻ്റെ പിതാവിൻ്റെ മരണവാർത്ത അറിയുന്നത്. ആ തീരാ വ്യസനവുമായിട്ടാണ് ഉസ്താദ് ഏറെ നാൾ ജീവിച്ചത്. സംഗീതത്തിന് ലഭിക്കാവുന്ന ലോകത്തിലെ ഏറ്റവും വലിയ പുരസ്കാരമായ ഗ്രാമി 4 തവണ നേടിയ സാക്കിർ ഹുസൈനെ പത്മശ്രീയും 2023 പത്മവിഭൂഷൺ നൽകി രാജ്യം ആദരിച്ചു. ആഗോള പ്രശസ്തിയിൽ വിരാജിക്കുമ്പോഴും എളിമയുടെ ആൾരൂപമായിരുന്നു സാക്കിർ ഹുസൈൻ. തൻ്റെ തബല ബാഗ് ശിഷ്യരെ കൊണ്ട് എടുപ്പിച്ചിരുന്നില്ല. തന്നെ ഉസ്താദ് എന്ന് വിളിക്കുന്നതിനെ വലിയ കാര്യമായോ അദ്ദേഹം കണ്ടിരുന്നില്ല. എന്നെക്കാൾ വലിയ ഗുരുക്കന്മാർ ഉള്ളപ്പോൾ ഞാൻ എങ്ങനെയാണ് ഉസ്താദ് ആവുക എന്നായിരുന്നു അദ്ദേഹം ചോദിക്കാറുണ്ടായിരുന്നത്. പണം കിട്ടുമെന്നിരിക്കലും വിവാഹ ചടങ്ങുകളിലോ കോർപ്പറേറ്റ് പ്രോഗ്രാമുകളിലോ ഒരിക്കൽ പോലും അദ്ദേഹം തൻ്റെ തബലയുമായി പോയിട്ടില്ല. അപതാളമില്ലാതെ സാക്കിർ ഹുസൈൻ മരിക്കുവോളം വ്യക്തിത്വത്തെ കാത്തു. 72-ാം വയസ്സിൽ ശ്വാസകോശ രോഗത്താൽ സാൻ ഫ്രാൻസിസ്കോയിൽ മരിച്ച സാക്കിർ ഹുസൈന് സ്വജീവിതം കൊണ്ട് പുതുതലമുറയോട് ഇങ്ങനെ കൂടി പറയാനുണ്ട്: കലാവാസനയുണ്ടെങ്കിൽ, അതിൽ ആത്മവിശ്വാസമുണ്ടെങ്കിൽ ജീവിക്കാൻ മറ്റു വഴികൾ തേടിപ്പോകേണ്ടതില്ല. എഞ്ചിനീയർമാരെയും ഡോക്ടർമാരെയും ഉദ്യോഗസ്ഥരെയും ബിസിനസ്സുകാരെയും സ്പോർട്സ് താരങ്ങളെയും പോലെ തികഞ്ഞ കലാകാരന്മാരെയും ഈ ലോകത്തിന് ആവശ്യമുണ്ട്. ഉള്ളിൽ നിന്നുയരുന്ന സർഗവാസന കൊണ്ടും അതിന്മേലുള്ള നിരന്തര പരിശ്രമം കൊണ്ടും നിങ്ങൾക്ക് വലിയ പ്രതീക്ഷകൾ വയ്ക്കാം. സാക്കിർ ഹുസൈൻ കടന്നുപോയത് വരും തലമുറയെ ചെറുതല്ലാത്ത സ്വപ്നങ്ങൾ കാണാൻ പ്രേരിപ്പിച്ചുകൊണ്ടുകൂടിയാണ്.